ഇത് ഫുള്ള് കച്ചറാവും, ഇത് ഫുള്ള് കച്ചറാവും. ഇത് പൊരിഞ്ഞ തല്ലാണ് കേട്ടോ. ഓ അതോ അടിച്ച് മോനെ, അടിച്ച് അടിച്ച് ബെല്ലാക്ക് അടിച്ച് പോണ്. ഫിഫയുടെ ടച്ചോട് കൂടിയിട്ട് കളി സ്റ്റാർട്ട് ചെയ്യാണ്. Welcome back. സീസണിലെ ആദ്യ ഫൈനലെത്തിയിരിക്കുകയാണ് fifa മഞ്ചേരി. ആ ആദ്യ ടച്ചോട് കൂടിയിട്ട് അവരുടെ fifa മഞ്ചേരിയുടെ ആദ്യ ടച്ചോട് കൂടിയിട്ട് കളി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ടിക്കറ്റ് നൂറ് രൂപ കേട്ടോ ടിക്കറ്റ്. ഓക്കെ, നെറ്റ് പോയി വന്നും പോയി വന്ന് കളിക്കാട്ടോ. എന്തായാലും ചില സമയത്ത് കുഴപ്പമില്ലാതെ അങ്ങനെ പോവും, ചില സമയത്തൊരു പിടുത്താണ്, നല്ല ലാഗാണ്, നെറ്റിന് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ഫോണിൽ ചെയ്യണ പോലെയല്ല. ഓക്കെ, ഇപ്പൊ തന്നെ തല്ലായി, തല്ല് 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 തല്ല്. ഫൈ കളി തുടങ്ങിയിട്ടില്ല, ആകെ ഏഴ് മിനിറ്റ് ആയിട്ടുള്ളൂ. മത്സരം നമുക്ക് ലൈവ് ചെയ്യണം. ഓക്കെ സാമുവൽ, ഓ ഓക്കെ, എന്താ ഫൗളാണ്, അത് ഫൗളായിട്ട് വിളിച്ചാണ്.
അടിന്ന് ആർക്കെങ്കിലും ഒരാൾക്ക് ഉറപ്പാണെന്ന്. ഫിഫക്ക് സത്യം പറഞ്ഞാൽ ഇനി തായി മേലും ചിന്തിക്കാനൊന്നുമില്ല, കാരണം എല്ലാം നഷ്ടപ്പെട്ട ടീമാണ് fifa. അപ്പോൾ അവരെ ഒരു കപ്പ് കിട്ടാൻ വേണ്ടിയുള്ള നല്ല കളി എല്ലാ കളിയും അവർ കളിക്കും.
ഗ്രൗണ്ടിലേക്ക് ലേസർ അടിക്കാതെ മാന്യ ഫുട്ബോൾ പ്രേമികൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓ അതോ അടിച്ച് മോനെ, അടിച്ച് അടിച്ച് ബെല്ലാക്ക് അടിച്ച് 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 അടിച്ച്.
അഭ്യർത്ഥിക്കുന്നു.
സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ഒന്ന്. എന്തായാലും തീ പാറും കളി. ഓക്കെ, ഇത് ഫുള്ള് ഫൈറ്റ് സീനാട്ടെന്ന്, ഇന്ന് ഫുള്ള് ഫൈറ്റ് ആവും. ഓ ഓക്കെ, goal അടിച്ച് രണ്ടാമത്തെ. ഓ പൊന്നോ അല്ലേ, ഒരു പൊടിക്ക് മാറി. എല്ലാം തന്നെ രണ്ടാമത്തെ കയറി കേട്ടോ ഫിഫക്ക്. ഓക്കെ, ഓ പ്രീ ക്വാർട്ടർ, semi final, അങ്ങനെ ഓരോ കാറ്റഗറിക്ക് പൈസ പൈസ മാറി മാറി വരും. അല്ലാ, രണ്ടാമത്തെ goal ബെല്ലാക്ക് ബെല്ലാക്ക്. സൂപ്പർ മയമാണിന്ന്, സൂപ്പർ മയം. ഫിഫയെ രണ്ട് ഗോളിൽ മുക്കി സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. ഇന്ന് സൂപ്പറിന്റെ വിളയാട്ടമാണ്, ബെല്ലാക്കിന്റെ വിളയാട്ടമാണ്. ഇന്ന് സൂപ്പറിന്റെ മഴമാണ്. ഓ ഓക്കെ, അടി അടി പൊട്ടുണ്ട്, അടി പൊട്ടുണ്ട് ഇവിടെ.
തല്ല് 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 തല്ലുമ്പോൾ തന്നെ ലാഗായിക്കണ്. ലാഗായിട്ടാ ദൃശ്യ സ്ലോയോ? ഓക്കെ, നെറ്റ് വന്നും പോയി കളിക്കാട്ടോ, നെറ്റ് വന്നും പോയി കളിക്കാണ്. ഏ
കഴുകൊക്കെ കുറച്ചുണ്ടല്ലോ.
എഫ് പി എസ് നമ്മൾ കുറച്ചിട്ടതാണ് ബ്രോ, നെറ്റ് കിട്ടാഞ്ഞിട്ട് നമുക്ക് ലോഡാവണില്ല, അതുകൊണ്ട് നമ്മൾ എഫ് പി എസ് കുറച്ചിട്ടതാണ്. ഓക്കെ, ഇത് ഫുള്ള് കച്ചറാവും, ഇത് ഫുള്ള് കച്ചറാവും. ഇത് പൊരിഞ്ഞ തല്ലാണ് കേട്ടോ.
ഹലോ, കാണികൾ ആരും ഗ്രൗണ്ടിൽ പ്രവേശിക്കരുത്.
ഇന്ന് സീനാണ്, ഇന്ന് സീൻ കോൺട്രയാണ്. നാടകീയ മുഹൂർത്തത്തിലേക്ക് കളി പോവാണ്. തല്ലിൻ്റെ ഒക്കെ നമ്മൾ റീപ്ലേ കാണിക്കണം, അതൊന്നും നമ്മൾ സേവ് ചെയ്തിട്ടില്ല ബ്രോ.
ഓക്കെ, എന്താ നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് കാണികൾ. പക്ഷേ ആ സപ്പോർട്ടിനകത്തുള്ളൊരു ഇത് ഫിഫക്ക് കളിക്കാൻ കഴിയണില്ല. നല്ല കേറ്റിട്ട് കളിക്കുന്നുണ്ട് എന്തായാലും. ഓക്കെ, എന്തോ ഒരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. ഈ രണ്ട് goal വന്നത് റീബൗണ്ടിലാണ്. പക്ഷെ ആ റീബൗണ്ടിൽ ഇനിയിപ്പോൾ ഒരാളെ മാത്രം, രണ്ടാം നമ്പറെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അത് വിങ് ബാക്ക് നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. കാരണം ഫ്രീ കിക്ക് ഓൾറെഡി നല്ല വെയിറ്റുള്ള അടിയായിരിക്കും വരിക. അപ്പോൾ അത് ഗോളി ഒന്നെങ്കിലും തടുക്കും, അല്ലെങ്കിൽ അത് ചിലപ്പോൾ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ ഗോളാവും. ഇത് മൂന്നും ആയിരിക്കും അവിടെ സംഭവിക്കുക. അപ്പോൾ അതിന് ജാഗരൂകരായിട്ട് നിൽക്കണം. അതിപ്പോൾ ഏത് ടീമായാലും, ഇപ്പോൾ സൂപ്പർ ടീമായാലും ശരി, പിന്നെ fifa ടീമായാലും ശരി. ബാക്ക് പോയാണ്ട് പുറടിക്കൊന്ന് കൊടുത്തിക്കണ്. എന്താ പോതാ കളി അവസാനം. അരീക്കോട് തെരട്ടമ്മ കളിച്ച ടീം സ്ക്വാഡാണെങ്കിൽ ഒരു പ്രതീക്ഷയ്ക്ക് പോകണമെങ്കിൽ ഓ ഒരു ഗോളെങ്കിലും അടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് ഇനി, അതും പോയി. അരീക്കോടിലെ സ്ക്വാഡായിരുന്നു ഒന്നുപാടും ബെറ്റർ എന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. അവിടെ കുഴപ്പമില്ലാതൊരു കളി fifa കളിച്ചിട്ടുണ്ട്.
Hello, add on time four minute.
പൊന്നോ, ഓ അലിൻ്റെ ഒക്കെ ഒരു കോൺഫിഡൻസ് എന്താണ്? ഓക്കെ, ഇവിടെ രണ്ടാമ മൂന്നാമത്തെ goal ഇല്ല. ഓക്കെ, അതൊരു ഓഫ് സൈഡ് വിളിച്ചു. ഓക്കെ, final വിസിൽ മുഴങ്ങി സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം വിന്നേഴ്സായിരിക്കുന്നു.
Time ഇന്നത്തെ മത്സരം അവസാനിച്ചപ്പോൾ ഏകപക്ഷീയമായ രണ്ട് ഗോളിന് അസാസ് L E D light super studio വിജയിച്ചിരിക്കുന്നു.
ഓക്കെ, സീസണിലെ മൂന്നാമത്തെ കിരീടം സ്വന്തമാക്കി സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം.
ഇല്ലത്തുബാവ സഹകരണ ആശുപത്രി ആലത്തിയൂർ സമ്മാനിക്കുന്ന നയന മനോഹരമായ ട്രോഫിക്ക് അർഹമായ ടീം സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം.
സൂപ്പറിൽ സൂപ്പറായ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ബല്ലാക്കിനേതാ എല്ലാവരും കാണികളെല്ലാവരും ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. എന്തായാലും സൂപ്പർ കളിയായിരുന്നു സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ, ഒന്നും പറയാനില്ല. സൗന്ദർശ.